സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൺ താഴ്വരയിലും നിൽക്ക. യോശുവയുടെ പുസ്തകം 10-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ. എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ച ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൺ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളും സൂര്യൻ നിന്നു, ചന്ദ്രനും നിശ്ചലമായി. വാഗ്ദത്ത കനാനിലേക്കുള്ള യാത്രയിൽ അനേകം നാട്ടുരാജ്യങ്ങളെ കീഴ്പ്പെടുത്തി ഇസ്രയേൽ സൈന്യം മുന്നേറുകയാണ്. യോശുവയ്ക്ക് ഇനി കീഴടക്കുവാനുള്ളത് അമോര്യരെയാണ്. ഒരു നിർണായക ഘട്ടത്തിൽ യോശുവ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് യഹോവയോട് ആലോചന ചോദിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. യോശുവ യഹോവയോട് സംസാരിച്ചു. ഒരു വിശ്വാസി എന്ന നിലയിൽ ജീവിതത്തിൻ്റെ അനുനിമിഷങ്ങളിൽ, നിർണായക ഘട്ടങ്ങളിൽ നമുക്ക് ദൈവത്തോട് സംസാരിക്കുവാൻ സാധിക്കുന്നുണ്ടോ? സമയാസമയങ്ങളിലെ പ്രാർത്ഥനകൾ മാത്രമല്ല, വ്യക്തിപരമായി ദൈവവുമായി ഒരു ബന്ധം നമ്മുടെ ശ്വാസോച്ഛ്വാസങ്ങളിലൂടെ അനുദിന പ്രവൃത്തികളിലൂടെ സ്ഥാപിച്ചെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒരു ഭവനത്തിലെ മാതാവ് എന്ന നിലയിൽ, ഒരു പിതാവ് എന്ന നിലയിൽ, ഒരു സമൂഹത്തെ നയിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ദൈവത്തോട് ആലോചന ചോദിക്കാൻ നമുക്ക് സാധിക്കണം. അതിരാവിലെ ഒരു ഭവനത്തിൽ ഉണർന്നെഴുന്നേൽക്കുന്ന മാതാവ്, പിതാവ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി, കർത്താവെ, ഇന്ന് അടിയനോടുള്ള കൽപ്പന എന്ത് എന്നൊന്ന് ചോദിക്കാനായിട്ട് സാധിക്കണം. അവിടെയാണ് ദൈവത്തോടുള്ള ആലോചന പൂർണ്ണമാവുന്നത്. ഇസ്രയേൽ കേൾക്കെ സൂര്യനോടും ചന്ദ്രനോടും യോശുവ സംസാരിക്കുകയാണ്. ഇവിടെ വലിയൊരു സാക്ഷ്യമാണ് നാം കാണുന്നത്. താൻ നയിക്കുന്ന ജനം പ്രപഞ്ചശക്തികളോട് നിശ്ചലമാവാൻ ആഹ്വാനം ചെയ്യുന്ന ആ മഹാ ആഹ്വാനം ഇസ്രയേൽ കേൾക്കുകയാണ്. ഇതൊരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ കൃത്യമായ സാക്ഷ്യമാണ്. ഭവനത്തെ നയിക്കുന്ന ഒരു മാതാവ് എന്ന നിലയിൽ, പിതാവ് എന്ന നിലയിൽ ആ ഭവനത്തിന് നേരെ ആഞ്ഞടിക്കുന്ന പ്രതിസന്ധികളോട് നിൽക്കൂ എന്ന പ്രാർത്ഥനാ ബലത്തോടെ പറയുവാൻ ദൈവത്തോട് സംസാരിക്കുന്ന മാതാപിതാക്കൾക്ക് സാധിക്കുകയുള്ളൂ. ആ മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ ശക്തി കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വലിയ സാക്ഷ്യമായി മാറുന്നു.
പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ ആജ്ഞാപിക്കാനുള്ള ശക്തി, പ്രതിസന്ധികളോട് നിശ്ചലമാകുവാൻ ആജ്ഞാപിക്കാനുള്ള ശക്തി ദൈവ സംസർഗം ഒരു മനുഷ്യന് നൽകുന്നു. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം കാണുന്നു, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഏറെ ഫലിക്കുന്നു. വിശുദ്ധ ആംബ്രോസ് എന്ന സഭാപിതാവ് പറയുന്നു, യോശുവ സൂര്യനെയും ചന്ദ്രനെയും ആകാശത്തട്ടിൽ തടഞ്ഞു നിർത്തി എന്നതല്ല അത്ഭുതം, ദൈവാനുഭവമാകുന്ന വെയിൽ തൻ്റെ ജീവിതത്തിൽ കെട്ടുപോകുവാൻ യോശുവ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആത്മാവിൻ്റെ ഫലങ്ങൾ കായ്ച്ച് ജീവിതത്തിലെ ദൈവാനുഭവത്തെ നിരന്തരമായി നിലനിർത്തി ദൈവാനുഭവത്തിൻ്റെ വെയിലിൽ മുന്നോട്ട് നീങ്ങുവാൻ നമുക്ക് കഴിയട്ടെ.